നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup Qualifier മത്സരത്തിൽ Argentina ഇന്ന് ചിലിക്കെതിരെ കളിക്കുകയാണ്. മത്സരം ബ്യൂണസ് അയേഴ്സിലെ മോണമെൻ്റൽ സ്റ്റേഡിയത്തിലാണ്. ഇന്നാണ് അവിടെ കളിയെങ്കിലും നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി. മത്സരത്തിൽ അങ്ഹേൽ ഡി മരിയക്ക് ട്രിബ്യൂട്ട് അർപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ ഡി മരിയയും Messi യും കളിക്കാനില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ, ഡി മരിയ വിരമിച്ചു, Messi പരിക്കിൻ്റെ കാരണം പുറത്ത്. ഈ ഘട്ടത്തിൽ Argentina എങ്ങനെയുള്ള ഇലവനും കൊണ്ടായിരിക്കും കളിക്കളത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. തീർത്തും വ്യത്യസ്തമായൊരു ഫോർമേഷനിലേക്ക് ഒരു പക്ഷേ കോച്ച് പോയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മൂന്ന് പ്രധാന സെൻറ്റർ ബാക്കുമാർ ഒരുമിച്ച് അങ്ങനെ ഇറങ്ങാനുള്ള സാധ്യത തന്നെയാണുള്ളത് എന്ന് ഇപ്പോൾ T Y C sports report ചെയ്യുന്നു. പക്ഷേ രണ്ട് പൊസിഷനുകളിൽ സ്റ്റിൽ കൺഫ്യൂഷനുണ്ട് കോച്ചിന്. ഇന്നലത്തെ ട്രെയിനിങ്ങും മറ്റുമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. Argentina യുടെ പ്രോബബിൾ ഇലവൻ ഇതാണ്. ഗോൾ കീപ്പറായിട്ട് എമി മാർട്ടീനസ്, ഡിഫൻസിൽ നാഹുവേൽ മോളിന, അദ്ദേഹം വലതു പാർശ്വത്തിലുണ്ടാവും. പിന്നെ ക്രിസ്ത്യൻ റൊമേറോയും നിക്കോളാസ് ഒട്ടാമെൻഡിയും സെൻറ്റർ ബാക്കുമാരായിട്ട്. അപ്പോൾ ഇടതു പാർശ്വത്തിൽ ലിസാൻഡ്രോ മാർട്ടിനസിനെ കളിപ്പിച്ചേക്കാൻ സാധ്യത. Lisandro Martinez or Marcos Acuna, ഇതാണ് കോച്ചിൻ്റെ മനസ്സിലുള്ള കാര്യം. അക്യൂഞ്ഞയെ ഏറ്റവും ഒടുവിലാണ് സ്ക്വാഡിലേക്ക് എടുത്തത് എന്ന കാര്യം ഓർക്കുക. ടാഗ്ലിയാഫിക്കോയുടെ പരിക്കുമായി ബന്ധപ്പെട്ടാണ് അക്യൂഞ്ഞയെ ഒടുവിൽ ടീമിലേക്ക് എടുത്തത്. പക്ഷേ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് T Y C sports report ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ലിസാൻഡ്രോ എന്ന സെൻറ്റർ ബാക്ക് ഇടത് പാർശ്വത്തിൽ കളിക്കാനുള്ള സാധ്യത തെളിയുന്നു. അപ്പോൾ റൊമേറോയും ഓട്ടാമെൻഡിയും ലിസാൻഡ്രോയും ഒരുമിച്ചിറങ്ങുന്നൊരു സാഹചര്യം ഡിഫൻസിലുണ്ടാവുകയും ചെയ്യും. ഏതായാലും മധ്യനിരയിൽ Rodrigo De Paul, Alexis Mac Allister, Enzo Fernandez എന്നിവരുടെ കാര്യം ഉറപ്പാണ്. പിന്നെ മധ്യനിരയിൽ ജിയോവാനി ലോച്ചെൽസോയെ കളിപ്പിച്ചുകൊണ്ട് Julien Alvarez ഉം ലൗട്രോയും മുന്നേറ്റം നയിക്കുക. അങ്ങനെ ഒരു നാല് നാല് രണ്ട് ഫോർമേഷനെ കുറിച്ച് ചിന്തിക്കുന്നു. അതേസമയം നിക്കോളാസ് ഗോൺസാലസിനെ ഇറക്കി ജിയോ ലോച്ചെൽസോയെ പുറത്തിരുത്തുക. അങ്ങനെ വന്നാൽ നാല് മൂന്ന് മൂന്ന് ഫോർമേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ആ ഒരു പൊസിഷനും കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ ഡിഫൻസിൻ്റെ ഇടതു പാർശ്വവും കൺഫ്യൂഷനാണ്. ഈ രണ്ട് പൊസിഷനുകളിലാണ് ഇപ്പോൾ കൺഫ്യൂഷൻ ഉള്ളത് എന്നാണ് T Y C sports report ചെയ്യുന്നത്. അതേസമയം മുന്നേറ്റങ്ങൾ നയിക്കാൻ എന്തായാലും Julien Alvarez ഉം ലൗട്രോ മാർട്ടിനസും ഒരുമിച്ചിറങ്ങും എന്നും പറയപ്പെടുന്നു. ചുരുക്കത്തിൽ അടിമുടി മാറ്റങ്ങൾ എന്ന് പറയണം. സാധാരണ നമ്മളിങ്ങനെ കാണാറില്ല. അപ്പോൾ വലിയ മാറ്റങ്ങളും കൊണ്ട് തന്നെ Argentina ഇറങ്ങാൻ പോകുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.